ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തായി കൂട്ടുകാരെ, സുഖമാണല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് കുറച്ച് കുമിഴ് കുമിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ, masroon. അപ്പോൾ അതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പറമ്പെന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന രീതിയെല്ലാം ഒന്ന് കണ്ടു നോക്കിക്കോളി കൂട്ടുകാരെ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കറി ഉണ്ടാക്കണം. പിന്നെ എന്തുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമാണല്ലേ? എല്ലാവരും ഹാപ്പിയാണല്ലേ? ഇങ്ങനെ ഇതാ ഞാനതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുണ്ടാക്കാൻ വേണ്ടി കുറച്ച് മല്ലി വറുത്തെടുക്കുന്നുണ്ട്. നല്ല ചിക്കൻ കറി ടേസ്റ്റിൽ കറി ഉണ്ടാക്കുന്നതാണ്. പിന്നെ കുറച്ച് മുളകും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ നല്ലവണ്ണം വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് സവാള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു മൂന്ന് തക്കാളി, ഇതൊക്കെ നല്ലവണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓയിൽ അടു പാത്രം അടുപ്പിൽ വെച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതാ ഞാനിതാ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പച്ചമുളകും സവാള ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് നൽകണേ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായി കാണാൻ നോക്കണേ കേട്ടോ. പിന്നെ ഇതാ സവാളയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നല്ലൊരു ടി ചിക്കൻ കറീൻ്റെ അതേ ടേസ്റ്റിലാണ് ഞാൻ ഇന്ന് കുമിൾ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിനൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സവാള ഒക്കെ നല്ല മൂത്ത് വരുന്നത് വരെ ഞാൻ ഇതാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നു. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് തക്കാളിയൊക്കെ നല്ല ഫ്രൈ ആയി വെന്ത് വരുന്നത് വരെ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്ത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, അത് അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് നല്ല തിളച്ച് വരണം. വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് നൈസായിട്ട് തന്നെ അരിയണം.
നല്ല നൈസായി തന്നെ അരച്ചെടുത്തതാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്, നല്ല നൈസായിട്ട് തന്നെയുണ്ട്. പിന്നെ ഇതിലേക്ക് അധികം ജോലിയൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ഉപ്പിട്ട്, ആവശ്യത്തിന് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ അതൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇളം കുമിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി അതിലേക്ക് ഒരു പത്തലൊക്കെ ഉണ്ട് ഉണ്ടാക്കിയാൽ നല്ല ചിക്കൻ കറീൻ്റെ അതേ ടേസ്റ്റ് നമുക്ക് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് കിട്ടിയാൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളി കൂട്ടുകാരേ. അപ്പോൾ പുതിയ കൂട്ടുകാരൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നെ എൻ്റെ ഇന്നത്തെ കുമിൾ കറിയുടെ വിശേഷം. നല്ല കുമിൾ കറിയൊക്കെ റെഡിയാക്കി. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അതിന് കത്തി ഇരുമ്പൊക്കെ ഇങ്ങനെ മുക്കിയാൽ നല്ലത്. അതിൻ്റെ എന്തെങ്കിലും വിഷം ഉണ്ടെങ്കിൽ ആ ഇരുമ്പ് ഇതാക്കി കൊടുത്താൽ നമുക്കത് പോയി കിട്ടുന്ന ഇതുണ്ട്. അങ്ങനെയാണ്.